ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് ഞാൻ ഒരു ചേമ്പിൻ്റെ ഇല എടുത്തിട്ട് ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് പറയുമ്പോൾ തന്നെ ചൊറിയും, പക്ഷേ ഇത് ചൊറിയില്ല. അതായത് നിൽക്കണ ഇതാണ് ചേമ്പ്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സാധാരണ ചേമ്പല്ല, ചീരച്ചേമ്പെന്ന് പറയും. ഇത് ചീരയുടെ ഇല പോലെ തന്നെ നമുക്ക് തോരൻ വയ്ക്കാവുന്ന ഒരു ഇലയാണ്. അപ്പോൾ അതിൻ്റെ കൂമ്പെടുത്തിട്ട് ഇന്നൊരു കറിയാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ അതാ ഞാൻ കൂമ്പ് ഇലയാണ് കേട്ടോ എടുത്തത്. ഇത് കുറച്ചും കൂടെ വലുതായി, നമ്മൾ കൂമ്പ് എടുക്കുകയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാൻ കൂമ്പലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് പോയിട്ട്, ഇത് ഞാൻ ഒരു ചുവട് കൊണ്ടുവന്ന് നട്ടിരിക്കണതാണ്. ഗീതയുടെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഇത് പറഞ്ഞ രണ്ട് തോരൻ വയ്ക്കാൻ ഇലക്കറിയൊക്കെ ആവശ്യമുള്ളപ്പോൾ നമുക്കിതിൻ്റെ ഇലത്തിന് എനിക്ക് തോന്നുന്നു കണങ്ങുണ്ടാവില്ല എന്നുള്ളത്, അതായത് വിത്തുകൾ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് വിത്തില്ലാത്ത ചേമ്പാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്ക് തോരൻ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു തുടർന്ന് എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോഴാണ് ഗീതയുടെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഒരില എടുത്താൽ ധാരാളം മതിയാവും, ഒരു കറിക്കൊക്കെ ഉള്ളതാവും. അപ്പോൾ നമ്മളിത് വെച്ചിട്ടുള്ള എന്താ പറയുക, നമ്മൾ കുത്തിക്കാച്ചി ഇതെന്നൊക്കെ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ഏകദേശം അതൊക്കെ തന്നെയാണ്. നോക്കാം. ഇത് നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കണം, കഴുകിയിട്ട് അരിഞ്ഞെടുക്കണം. ചെറിയ ആ തണ്ടൊക്കെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി വേണം കുറച്ച്, സവാളയല്ല, ചെറിയ ഉള്ളി തന്നെയാണ് എപ്പോഴും നല്ലത്. കുറച്ച് ചെറിയ ഉള്ളി എടുക്കാം. ഇതിനകത്ത് തേങ്ങയൊന്നും വേണ്ടാത്തൊരു കറിയാണ് കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തേങ്ങയൊന്നും വേണ്ടാത്തൊരു കറിയാണ്. നമുക്ക് ഉള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഈ ഉള്ളി കഴുകിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിൻ്റെ കൂടെ മുളക് ഇട്ട് ചതയ്ക്കണം, കുത്തിയെടുക്കണം. അമ്മിക്കല്ലേലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മുളക്, ഇതിപ്പം ഇടിച്ച മുളകാണ്, ഞാനത് കുറച്ചിട്ട് ആ ഉള്ളിയുടെ കൂടെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് ഇട്ടുവന്നേ ഉള്ളൂ. ഒന്ന് ചതച്ചിട്ട് വരാം. നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വയ്ക്കാം. നമുക്ക് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് നമ്മൾ ഇടിച്ചു വെച്ചിട്ടുള്ള മുളകും ഉള്ളിയും കൂടെ ചതച്ചത് ചേർക്കാം. കടുക് ഉള്ളവർക്ക് ഇടാം, ഞാനിട്ടിട്ടില്ല. നന്നായിട്ട് മൊരിഞ്ഞ് വരണം. രണ്ട് കറിവേപ്പില കൂടെ ഇടാം.
ആഹാ, നല്ല ഉള്ളിമുളകും മൂക്കുമ്പോൾ ഉള്ള ഒരു സ്മെല്ല്. നന്നായിട്ട് മൂത്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് കറിക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പരിപ്പിടുമ്പോൾ അല്ലെങ്കിൽ ലൈറ്റ് കളറായി പോവും. അതിന് വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറ് കിട്ടും നമുക്ക്. ഇതാ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഉള്ളിമുളക് നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചേമ്പല അരിഞ്ഞു വെച്ചിട്ടുള്ളത് ചേർക്കാം. ചേമ്പല വെച്ചിട്ട് നമ്മൾ തോരനൊക്കെ വെച്ചിട്ടുണ്ടാവും, കറി വെച്ചിട്ടുണ്ടാവും അറിയില്ല. ഈ ശവമെന്ന് പറയുന്നത് കേട്ടോ ഇല്ലേ? ഓണാണോ?
കത്തിയിട്ട്.
നീ തന്നെ കത്തിയേണ്ടി വരും. അപ്പോൾ നമ്മുടെ ചേമ്പലൊക്കെ വാടി ഇതേ കുറച്ചായിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞിട്ടോടത്തോളം നോക്കി വാലകളൊക്കെ വാടിയിട്ടുണ്ട്. എങ്കിലും ആ തണ്ടൊക്കെ ഒന്ന് വേവാൻ വേണം. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിക്കണ്ട. നമ്മളിവിടെ ചെയ്യുന്നത് ഈ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. കണ്ടോ, പരിപ്പ് ഒഴിച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ചേമ്പല നന്നായിട്ട് വേവും. നമ്മൾ കറിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല, കുറച്ചും കൂടെ വെള്ളം ആക്കാം. കാരണം പരിപ്പായതുകൊണ്ട് കുറുകി വരും. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. എന്താ എളുപ്പം വാടി വാടി കഴിയും. എന്താ നമ്മളിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാം. ഓക്കെ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചോറിലേക്ക് ഇതാ നമ്മുടെ ചേമ്പ് കറി ഇട്ടിട്ട് കഴിക്കാൻ പോവാം. കണ്ടോ, അടുപ്പ് ഓഫ് ചെയ്തു. അതിന് മുമ്പൂടെ കഴിക്കാൻ നമ്മൾ മുരിങ്ങയിലയും ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ മുരിങ്ങയില എടുക്കാനാണ് പോയത്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ചേമ്പിൻ്റെ ഇലയാക്കാം. അടിപൊളി. 2 മിനിറ്റ് തന്നെ വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു. പരിപ്പ് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്ര സമയം മതി. അടിപൊളിയാണ്. മുരിങ്ങയില കൊണ്ട് ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ.